Daughters of Our Lady of Mercy എന്ന സന്യാസ സഭയിലെ അംഗമായിരുന്ന സിസ്റ്റർ എൽസീന കഴിഞ്ഞ ദിവസം തന്റെ ജീവനുമേൽ ഭീഷണിയുണ്ട് എന്ന പേരിൽ ഇറക്കിയ ഒരു വീഡിയോയെക്കുറിച്ച് സിസ്റ്റർ എൽസീന അംഗമായ എഫ് ഡി എം സന്യാസ സഭയുടെ വിശദീകരണം. രണ്ടായിരത്തി രണ്ടിൽ ആദ്യ വ്രതവാഗ്ദാനം നടത്തി സന്യാസ വസ്ത്രം സ്വീകരിച്ച് രണ്ടായിരത്തി എട്ടിൽ നിത്യവ്രതം ചെയ്ത് ഞങ്ങളുടെ സന്യാസ സഭയുടെ അംഗമായി മാറിയ സിസ്റ്റർ എൽസീന ഡിഗ്രി പഠനത്തിന് ശേഷം ഞങ്ങളുടെ വിവിധ സന്യാസ സഭകളിൽ സേവനം അനുഷ്ഠിച്ചു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കർണാടകയിലെ ഗോണിക്കൊപ്പ, ദേവരപുര എന്നീ സ്ഥലത്തിനടുത്ത് I M S ഫാദേഴ്സിന്റെ മടിക്കേരി സ്പെഷ്യൽ സ്കൂൾ ടീച്ചറായി സേവനം അനുഷ്ഠിച്ച് വരികയായിരുന്നു. അതേസമയം രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ വ്യാപനത്തെ തുടർന്ന് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ ആ പ്രദേശത്ത് ഹോം സ്റ്റേ നടത്തിയിരുന്ന ഒരു മലയാളി യുവാവ് ജോലിയില്ലാതെ ബുദ്ധിമുട്ടുകയും I M S ഫാദേഴ്സിനെ സമീപിച്ച് സഹായം അഭ്യർത്ഥിച്ചപ്പോൾ കനിവ് തോന്നിയ സുപ്പീരിയർ അച്ഛൻ ആശ്രമത്തിന്റെ കുളമീൻ വളർത്താനായി ഈ യുവാവിന് പാട്ടത്തിന് കൊടുക്കുകയും ചെയ്തു. ബെഞ്ചമിൻ എന്ന ഈ യുവാവ് കേരളത്തിൽ മാധ്യമരംഗത്ത് ജോലി ചെയ്തിരുന്ന വ്യക്തിയും ജോലി സംബന്ധമായി ചിലരുടെ ഭീഷണി മൂലം നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായും വന്ന സാഹചര്യത്തിലാണ് കർണാടകത്തിൽ എത്തിപ്പെടുന്നത്. സിസ്റ്റർ എൽസീനയും ഈ യുവാവും വളരെ പെട്ടെന്ന് തന്നെ സൗഹൃദത്തിലാവുകയും സിസ്റ്റർ എൽസീനയുടെ സഹോദരന്റെ പുത്രനെ ഈ യുവാവിനൊപ്പം കൊണ്ടുവന്ന് നിർത്തുകയും ഇവർ ഒരുമിച്ച് തോട്ടമേറ്റെടുത്ത് ജോലി ചെയ്തു വരികയും ആയിരുന്നു. അങ്ങനെയിരിക്കെ ആശ്രമത്തിലെ പഴയ എസ്റ്റേറ്റ് മാനേജർ മാറി പുതിയ എസ്റ്റേറ്റ് മാനേജർ ചുമതല ഏറ്റെടുത്തു. ബെഞ്ചമിൻ എന്ന യുവാവിന് പാട്ടത്തിന് കൊടുത്തിരുന്ന എഗ്രിമെന്റ് പുതുക്കാൻ പുതിയ മാനേജർ അച്ഛൻ വിസമ്മതിച്ചതോടെ ഈ യുവാവിന് I M S വൈദികരോട് വല്ലാത്ത വൈരാഗ്യമായി. ആ വ്യക്തിയുടെ ഭൂതകാലത്തെക്കുറിച്ചും വ്യക്തിത്വത്തെക്കുറിച്ചും ചില സംശയങ്ങൾ പലർക്കും ഉയർന്നിരുന്നതിനാലാണ് അയാളുമായുള്ള കരാർ പുതുക്കാൻ പുതിയ മാനേജർ വിസമ്മതിച്ചത് എന്നുള്ളതായിരുന്നു വാസ്തവം. സിസ്റ്റർ എൽസീനയോടും ഇവരുടെ സഹോദരപുത്രനോടും അടുപ്പത്തിലായ ആ യുവാവ് സിസ്റ്റർ എൽസീനയുടെ അപ്പച്ചനോടും സഹോദരനോടും വളരെ വേഗം സൗഹൃദം സ്ഥാപിക്കുകയും അവരുടെ ഭവനത്തിലെ നിത്യസന്ദർശകനാകുകയും ചെയ്തതിനാൽ സിസ്റ്റർ എൽസീനയുടെ അമ്മയും സന്യാസിനിയായ മൂത്ത സഹോദരിയും ഒഴിച്ച് ആ കുടുംബത്തിലെ ബാക്കിയെല്ലാവരും ഈ യുവാവിന്റെ നിയന്ത്രണത്തിലായി. തുടർന്നുള്ള നാളുകളിൽ തനിക്ക് വൈദികരോടുള്ള വിരോധം തീർക്കാൻ ബെഞ്ചമിൻ സിസ്റ്റർ എൽസീനയെ കരുവാക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ സിസ്റ്റർ എൽസീനയുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയതിനാൽ പ്രൊവിൻഷ്യൽ ഹൗസിൽ നിന്ന് അധികാരികൾ നേരിട്ട് അവരുടെ മഠത്തിലെത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പരിശ്രമിച്ചു. പക്ഷേ പലപ്പോഴും സിസ്റ്റർ എൽസീന വികാര വിക്ഷോഭത്തോടെ പ്രവർത്തിക്കുകയും അക്രമോത്സുക്തയായി പെരുമാറുകയും ചെയ്തു. സഹസന്യാസിനിമാരെ അധിക്ഷേപിച്ച് സംസാരിക്കുകയും താൻ ആത്മഹത്യ ചെയ്യുമെന്നും കുറ്റം മുഴുവൻ സന്യാസ സഭയിലെ അംഗങ്ങളുടെ തലയിൽ പഴിചാരും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മദർ പ്രൊവിൻഷ്യാലും കൗൺസിലേഴ്സും പല പ്രാവശ്യം സിസ്റ്റർ എൽസീനയുടെ മഠത്തിൽ നേരിട്ടെത്തി പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരിശ്രമിച്ചപ്പോഴും എല്ലാം സിസ്റ്റർ എൽസീന സുഹൃത്തായ യുവാവുമായി ഫോൺ വഴി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ആ യുവാവ് പറയുന്നത് പോലെയെല്ലാം എഫ് ഡി എം സിസ്റ്റേഴ്സും I M S ഫാദേഴ്സും ചെയ്യണമെന്ന് ശാഠ്യം പിടിക്കുകയും ചെയ്തു.
പുറത്തുനിന്നുള്ള ഒരു വ്യക്തിയുടെ നിർദ്ദേശം അനുസരിച്ച് പെരുമാറുന്ന സിസ്റ്റർ എൽസീന അനുദിനവും വല്ലാതെ അഗ്രസീവാകാൻ തുടങ്ങിയതോടെ മറ്റൊരു സന്യാസ സഭയിലെ കന്യാസ്ത്രീ കൂടിയായ സിസ്റ്റർ എൽസീനയുടെ മൂത്ത സഹോദരിയെ പ്രശ്നങ്ങളുടെ ഗൗരവം പറഞ്ഞു മനസ്സിലാക്കാൻ ഞങ്ങൾ അധികാരികൾ തീരുമാനിച്ചു. അതനുസരിച്ച് സിസ്റ്റർ എൽസീനയുടെ മൂത്ത സഹോദരിയായ കന്യാസ്ത്രീ വിളിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായ സഹോദരി സ്വന്തം അമ്മയോട് ഈ വിഷയം സംസാരിച്ച് സമ്മതം വാങ്ങിയതിനു ശേഷം സിസ്റ്റർ എൽസീനയെ എത്രയും വേഗം ചികിത്സയ്ക്കായി കൊണ്ടുപോകാൻ മുൻകൈയെടുത്തു. ചികിത്സയ്ക്ക് പോകാൻ സഹോദരിയായ സന്യാസിനി പല പ്രാവശ്യം സിസ്റ്റർ എൽസീനെ ഉപദേശിച്ചുവെങ്കിലും അവൾ ആ ഉപദേശങ്ങളൊന്നും മുഖവിലയ്ക്ക് എടുത്തില്ല. മാർച്ച് മാസം പകുതിയോടെ പത്ത് ദിവസത്തെ അവധിക്ക് വീട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് മഠത്തിൽ നിന്നും ഇറങ്ങിയ സിസ്റ്റർ എൽസീന മാതാപിതാക്കളെ കാണാൻ സ്വന്തം ഭവനത്തിൽ പോലും പോകാതെ ആ യുവാവിന്റെ കൂടെ തങ്ങുകയാണ് ചെയ്തത് എന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ തെളിഞ്ഞു. ഞങ്ങളുടെ സഭയിൽ തുടർന്ന് താമസിച്ചാൽ തന്റെ ജീവൻ അപകടത്തിലാകുമെന്നും തന്റെ മരണത്തിന് കാരണം എഫ് ഡി എം സന്യാസ സഭയിലെ അംഗങ്ങളായിരിക്കും എന്നീ ആരോപണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ ക്ലിപ്പ് സിസ്റ്റർ എൽസീന മുൻകൂട്ടി തയ്യാറാക്കി സുഹൃത്തായ യുവാവിനും സഹോദരപുത്രനും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അയച്ചു കൊടുത്തിരുന്നു. ആദ്യം കന്നഡയിൽ പറയുന്ന വീഡിയോ വാട്സപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയും കർണാടകത്തിൽ പടർന്നപ്പോൾ സിസ്റ്റർ എൽസീനയുടെ സ്വന്തം സഹോദരി തന്നെ രംഗത്ത് വന്ന് സത്യാവസ്ഥ വ്യക്തമാക്കുകയും സത്യം മനസ്സിലാക്കിയ കർണാടകത്തിലെ മാധ്യമങ്ങൾ നിശബ്ദത പാലിച്ചപ്പോൾ ബെഞ്ചമിന്റെ നേതൃത്വത്തിൽ സിസ്റ്റർ എൽസീനയെ കൊണ്ട് സത്യവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ പുതിയ ഒരു വീഡിയോ ക്ലിപ്പ് മലയാളത്തിൽ ജൂൺ ആറാം തീയതി ഇറക്കുകയും ചെയ്തു. ആ വീഡിയോ ക്ലിപ്പ് കേരളത്തിലെ മാധ്യമങ്ങൾ വഴിയും സോഷ്യൽ മീഡിയ വഴിയും പരസ്യപ്പെടുത്തി ഞങ്ങളുടെ സന്യാസ സഭയുടെ സൽപ്പേര് നശിപ്പിക്കാൻ ഇവർ പരിശ്രമിക്കുകയും ചെയ്യുന്നത് തീർത്തും വേദനാജനകമാണ്. സഭയോട് എന്നതിനേക്കാൾ സിസ്റ്റർ എൽസീനയോട് തന്നെയാണ് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർ കൂടുതൽ വലിയ പാതകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചികിത്സ ആവശ്യമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അവർക്ക് അത് ലഭ്യമാക്കി തിരികെ വരാനുള്ള സാഹചര്യം ഒരുക്കി നൽകുകയാണ് ആവശ്യം. ഇക്കാര്യം
കർണാടക പോലീസിന് വ്യക്തമായിട്ടുള്ളതാണ്.
ജൂൺ ആദ്യ ദിനങ്ങളിൽ സിസ്റ്റർ എൽസീനയുടെ സ്വന്തം സഹോദരിയുടെ നേതൃത്വത്തിൽ മൈസൂർ സൗത്തിലെ സെയിന്റ് മേരീസ് ഹോസ്പിറ്റലിൽ അവളെ കൗൺസിലിംഗിനായി അഡ്മിറ്റ് ചെയ്തിരുന്നു. എന്നാൽ സിസ്റ്റർ എൽസീനയെ കാണാനില്ല എന്ന് പറഞ്ഞ സുഹൃത്തായ യുവാവിന്റെ കൂടെ താമസിക്കുന്ന സഹോദരപുത്രൻ പോലീസിൽ പരാതി കൊടുത്തു. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുകയും സ്വന്തം സഹോദരി തന്നെയാണ് ചികിത്സയ്ക്ക് വേണ്ടി സിസ്റ്റർ എൽസീനെ കൊണ്ടുപോയിരിക്കുന്നത് എന്ന് പോലീസിന് വ്യക്തമാകുകയും ചെയ്തു. സിസ്റ്റർ എൽസീന ഹോസ്പിറ്റലിൽ ഉണ്ടെന്നറിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അച്ഛനും രണ്ട് സഹോദരപുത്രന്മാരും സുഹൃത്തായ യുവാവിന്റെ കൂടെ വന്ന് ഡോക്ടറുടെ ഉപദേശത്തിന് വിരുദ്ധമായി അവളെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാൻ പരിശ്രമിച്ചപ്പോൾ ആശുപത്രിയിലുണ്ടായിരുന്ന പോലീസ് ഓഫീസർ സിസ്റ്റർ എൽസീനയോട് സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഡിസ്ചാർജ് വാങ്ങുന്നതെന്ന് രേഖാമൂലം എഴുതി നൽകാൻ ആവശ്യപ്പെട്ടു. പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വിഫല ശ്രമം നടത്തിയെങ്കിലും അവർ സിസ്റ്റർ എൽസീനയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി സ്വന്തം ഇഷ്ടപ്രകാരമാണ് താൻ ഡിസ്ചാർജ് വാങ്ങുന്നതെന്ന് എഴുതി വാങ്ങിച്ചതിനു ശേഷം പിതാവിനും കൂട്ടർക്കും ഒപ്പം പറഞ്ഞ് അയക്കുകയും ചെയ്തു. ചുരിദാർ ധരിച്ച് പിതാവിനോടും കൂട്ടരോടുമൊപ്പം പോയ സിസ്റ്റർ എൽസീന ബാഹ്യശക്തികളുടെ പ്രേരണയാൽ വീണ്ടും ഇന്നലെ സന്യാസ വസ്ത്രം തിരികെ വേണമെന്ന് പറഞ്ഞ് മഠത്തിലേക്ക് തിരികെ വന്നു.
എങ്കിലും ഞങ്ങളുടെ സന്യാസ സഭയുടെ നിയമമനുസരിച്ച് അധികാരികളുടെ അനുവാദം കൂടാതെ സിസ്റ്റർ എൽസീന സന്യാസ സമൂഹത്തിന് പുറത്തു പോയതിനാൽ സമൂഹത്തിലേക്ക് തിരികെ വരാത്തിടത്തോളം കാലം ഞങ്ങളുടെ സഭാവസ്ത്രം നൽകാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ക്രൈസ്തവ സന്യാസത്തെയും കത്തോലിക്ക സഭയും താറടിച്ചു കാണിക്കാൻ പലരും സന്യാസ വസ്ത്രം ഒരു അലങ്കാരമായി ഉപയോഗിക്കുന്ന പ്രവണത കൂടി വരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ ചുറ്റിലും ഉള്ളത്. ഈ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളെല്ലാം ഇറ്റലിയിലുള്ള ഞങ്ങളുടെ സന്യാസ സഭയുടെ ഉന്നതാധികാരികളെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സിസ്റ്റർ എൽസീന മാതാപിതാക്കളോടൊപ്പം താമസിക്കുന്നു എന്നാണ് ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവ വികാസങ്ങൾ ഗൗരവ സ്വഭാവമുള്ളതാകിയാൽ ഞങ്ങളുടെ ഉന്നതാധികാരികളിൽ നിന്ന് ശരിയായ മാർഗനിർദ്ദേശങ്ങൾ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതിനുശേഷം തുടർ നടപടികളുമായി മുന്നോട്ടു പോകുന്ന കാര്യത്തിൽ ഞങ്ങൾ തീരുമാനം എടുക്കുന്നതാണ്. ഈ ദിവസങ്ങളിൽ സത്യാവസ്ഥ അറിയുവാനും പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതെ ദൈവത്തിൽ ആശ്രയിച്ച് പിടിച്ചു നിൽക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ഞങ്ങളെ പലതരത്തിൽ സഹായിക്കുകയും ചെയ്ത ഓരോരുത്തരോടും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സിസ്റ്റർ മാർഗരറ്റ്, മദർ പ്രൊവിൻഷ്യൽ.